2022 Thiruvonam Bumper Bhagyakuriയുടെ ഭാഗ്യവാനായിരുന്ന അനൂപിൻ്റെ റെസ്റ്റോറൻറ്റിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അനൂപിൻ്റെ ഭാര്യ മായ ഇപ്പോൾ എനിക്കൊപ്പം സംസാരിക്കും. ലോട്ടറി നറുക്കെടുപ്പ് മാറ്റിവെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് അനൂപിൻ്റെ ഭാര്യ പ്രതികരിക്കുന്നത്. ലോട്ടറി എടുത്തല്ലോ അല്ലേ?
എടുത്തു ലോട്ടറി എടുത്തു.
എവിടെ നിന്നാണ് എടുത്തേ?
ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ചേട്ടൻ ഒന്ന് എടുത്തായിരുന്നു. പിന്നെ പുറത്തുനിന്ന് എടുത്ത് കാണും. ഇങ്ങനെ ആളുകളൊക്കെ പോകുമ്പോഴത്തേക്കേ, വയസ്സായ ആളുകളൊക്കെ പോകുമ്പം അവിടെ സഹായിക്കാൻ വേണ്ടി എടുക്കും. അങ്ങനെയൊക്കെ എടുക്കാറുണ്ട് ലോട്ടറി.
ഈ നറുക്കെടുപ്പ് മാറ്റി വെച്ചിരിക്കുന്നു, എന്താ തോന്നുന്നത്?
നല്ല കാര്യം, കുറച്ചുകൂടെ ലോട്ടറി സെയിലാവും. ആളുകൾ എടുക്കാത്തവർക്ക് ഇനി എടുക്കാനുള്ളൊരു അവസരമാണത്. ആർക്ക് കിട്ടണേന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ നമ്മൾ എടുക്കാതിരുന്നവരായിരിക്കും അവസരം അവർക്കും കൂടെ കിട്ടാനുള്ള ഒരു ചാൻസ് കൂടുതലാണ് ലോട്ടറി ഡേറ്റ് നീട്ടി വെക്കുന്നത് കൊണ്ട്. നല്ല കാര്യം.
GSTയിൽ വന്ന മാറ്റവും കനത്ത മഴയുമാണ് ഇത് മാറ്റിവെക്കാൻ കാരണമെന്നുള്ളതാണ് ഭാഗ്യക്കുറി ഡയറക്ടറേറ്റ് അറിയിച്ചിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് ഞാൻ ന്യൂസിൽ കണ്ടത്. കാരണം GST എമൗണ്ടിൽ വ്യത്യാസം വരുമ്പോഴത്തേക്ക് അവർക്ക് അതിൽ ചേഞ്ചുകൾ വരും. നമുക്ക് എടുക്കുന്ന നമുക്കല്ല, ലോട്ടറി വിഭാഗത്തിന് അതിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. അതുപോലെ ഈ മഴ കാരണം ആളുകൾക്ക് എടുക്കാൻ പോകാനും പറ്റിയില്ല. നല്ല വെള്ളപ്പൊക്കമൊക്കെ അല്ലായിരുന്നോ? അപ്പോൾ അവർക്ക് സെയിൽ കുറവായിരിക്കും. ഇത് തീർന്നാലല്ലേ ഗവൺമെന്റിന് പൈസ കിട്ടുള്ളൂ. അത് വെച്ചല്ലേ നമുക്ക് റോഡ് വികസനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. ഗവൺമെന്റിന് കിട്ടുന്ന പൈസ വെച്ചല്ലേ അവർ കാര്യങ്ങൾ, നമ്മുടെ ജനജീവിതം എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അതുകൊണ്ടായിരിക്കും അവർ കുറച്ച് നാൾ നീട്ടി വെച്ചത്.
അവസാനവട്ട ലോട്ടറി എടുക്കുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ ആ ഡേറ്റിനോടനുബന്ധിച്ച് ലോട്ടറി എടുക്കുമോ?
അതറിയത്തില്ല. ലോട്ടറി എടുക്കണം. ലോട്ടറി എടുത്താലല്ലേ നമുക്ക് വരുമാനമുള്ളൂ എല്ലാവർക്കും.
ഏതെങ്കിലും പ്രത്യേക നമ്പറോ കോഡോ സീരീസോ അങ്ങനെ എന്തെങ്കിലും നോക്കിയെടുക്കുന്ന പതിവ് പ്രവണതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ അങ്ങനെ എടുക്കത്തില്ല, ചേട്ടൻ എടുക്കുമായിരിക്കും. എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. ഞാനങ്ങനെ
പ്രത്യേകിച്ച് എന്തെങ്കിലും ട്രിക്കോ കാര്യങ്ങളോ നമ്പേഴ്സിൻ്റെ കാര്യത്തിലോ ഒക്കെ ഉണ്ടോ?
സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാം. ഒരു നമ്പറിൻ്റെ ലോട്ടറി എന്ന് പറഞ്ഞ നമ്പറിൻ്റെ കളിയാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന നമ്പർ അനുസരിച്ച് റിപ്പീറ്റ് വരുന്ന നമ്പറുകളിൽ ചെറിയ നമ്പർ എമൗണ്ടുകൾ കിട്ടും. 5000, 1000, 100, 200 അങ്ങനെയൊക്കെ റിപ്പീറ്റ് നമ്പേഴ്സ് ഉണ്ട്. അത് സ്ഥിരം എടുക്കുന്നവർക്ക് അറിയാം. പിന്നെ വലിയ നമ്പർ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂല, അത് നിരന്തരം അല്ലല്ലോ, മാറിക്കൊണ്ടേ ഇരിക്കത്തില്ലേ. ചെറിയ നമ്പറൊക്കെ ആണെങ്കിൽ നമുക്ക് റിപ്പീറ്റ് വരുന്ന നമ്പറുകൾ ഒരുപാടുണ്ട്.
ഈ അവസാനവട്ട ലോട്ടറി എടുക്കാൻ നിൽക്കുന്ന ആളുകളോട് ഇനി എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ലോട്ടറി എടുക്കണം. ഭാഗ്യം എപ്പോഴാണ് നിങ്ങളെ തേടി വരുന്നതെന്ന് പറയാൻ പറ്റൂല. നിങ്ങളൊരു ലോട്ടറി എടുക്കുന്നതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റിനും നമുക്ക് നമ്മുടെ നാടിനും നല്ലൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്. ഈ പൈസ എടുത്താണ് അവർ നാട്ടിലെ കാര്യങ്ങൾക്ക് വികസനത്തിന് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. നമ്മളൊരു ലോട്ടറി എടുത്തെന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ആർക്കാണ് അടിക്കുന്നതെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾക്കും ഭാഗ്യം വരും, നമ്മുടെ നാടിനും ഭാഗ്യം വരും.
അത് തന്നെ, അത് മാത്രമല്ല, ഈ 25 കോടി ബമ്പർ അടിച്ചു, എങ്ങനെ തുക വിനിയോഗിച്ചു?
തുക നമ്മൾ FD ഇട്ടൊക്കെയാണ്, FD mutuals അങ്ങനത്തെ എല്ലാം നിക്ഷേപിച്ചൊക്കെയാണ് ചെയ്തേക്കുന്നത്. നമ്മൾ അതിൽ നിന്ന് പിന്നെ വീട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്തില്ല, ഉണ്ടാക്കിയില്ല. നമ്മളൊരു വീട് റെനോവേറ്റ് ചെയ്തു വാങ്ങിച്ച്, പിന്നെ വണ്ടി എടുത്തു, സെക്കൻഡ്സ് ആണ് എടുത്തത്, ഫ്രഷ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഇതായിരുന്നാലും നമ്മൾ ഷോപ്പ് തുടങ്ങി, 2 ഷോപ്പ് തുടങ്ങി. ഒരു ഷോപ്പിൻ്റെ പണി നടപ്പുണ്ട് കിള്ളിപ്പാലത്ത്. അങ്ങനെ ഇപ്പം 3 എണ്ണമായി. നമ്മൾ ഈ എമൗണ്ടിൻ്റെ പൈസ എടുത്തല്ല, നമുക്ക് കിട്ടുന്ന FDയുടെ ഇൻട്രസ്റ്റും പിന്നെ ലോൺ എടുത്ത ബാക്കി FDയിലെ എമൗണ്ടിൽ അടഞ്ഞു പോകുന്ന രീതിയിൽ അങ്ങനെയാണ് എടുത്തത്. അല്ലാതെ ഈ പൈസ എടുത്ത് വിനിയോഗിച്ച് വേസ്റ്റ് ആക്കിയൊന്നുമില്ല.
റെസ്റ്റോറൻറ്റ് ബിസിനസ് എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ഇപ്പം നമുക്ക് ഓൺലൈനും കൂടെ സ്റ്റാർട്ടായി. അതുകൊണ്ട് ഓൺലൈന് അറിയാത്തവർക്ക് അടുത്ത് കൂടെ പറയുകയാണ്, നമുക്ക് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ ഇപ്പം അവൈലബിൾ ആണ്. ഇത്രയും നാൾ ഇല്ലായിരുന്നു, നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ.
കുടുംബസമേതം ലോട്ടറി എടുക്കാനായി ഒന്നുകൂടി പോകാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, സമയം കിട്ടില്ല, ഇതിൻ്റെ പിറകിലായി പോയില്ലേ. ഇപ്പോൾ ഹോട്ടൽ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും മാറി മാറിയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോഴത്തേക്ക് സമയം കിട്ടുകയാണെങ്കിൽ എടുക്കും, നല്ല നമ്പർ കണ്ടാലും.
വീട്ടുകാരൊക്കെ ലോട്ടറി എടുക്കുന്ന പതിവ് പ്രവണതയുണ്ടോ, അതോ അനൂപുമായി മാത്രമാണോ എടുക്കാറ്?
പതിവായിട്ട് ആരും എടുക്കത്തില്ല, ഇടയ്ക്കൊക്കെ എടുക്കും. അമ്മയായിരുന്നാലും അച്ഛനായിരുന്നാലും ഒക്കെ ഇടയ്ക്ക് എടുക്കും. ആരെങ്കിലും പോകുന്നതൊക്കെ കാണുമ്പോൾ എടുക്കും. പതിവായിട്ട് നമുക്ക് ആർക്കും ഇല്ല പതിവായിട്ട് എടുക്കുന്നത്. ചില ദിവസങ്ങൾ നമ്മൾ കാണും, ആരെങ്കിലും പോകുന്നത് കാണുമ്പോഴോ അല്ല ഇവിടെ ഷോപ്പിൽ ആളുകൾ വരുമ്പോഴോ അങ്ങനെ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ചില സമയത്ത് തോന്നുമ്പോൾ പോയി എടുക്കും. അല്ല ഡെയിലി ലോട്ടറി എടുക്കുന്ന ആൾക്കാരല്ല നമ്മൾ. എടുക്കും കുറച്ച്.
ഇപ്പോൾ ഇത്തവണത്തെ Thiruvonam Bumper Bhagyakuriയുടെ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ആരാണെന്നറിയാൻ അവസാന നിമിഷം വരെയും കാത്തിരിക്കേണ്ട ഉദ്യോഗമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒക്ടോബർ 4-നാണ് Thiruvonam Bumper Bhagyakuriയുടെ നറുക്കെടുപ്പ്. തിരുവനന്തപുരത്ത് നിന്ന് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.